പതിനാലാം വയസ്സിൽ അച്ഛൻ മരിച്ചു. തളരാതെ പോരാടി. ഇരുപത്തിയാറാം വയസ്സിൽ I P S. ഇതാണ് ഇന്ത്യയുടെ ജാൻസി റാണി. ഉത്തർപ്രദേശിലെ മൊറാദാബാദിലെ കുണ്ടർക്കി എന്ന ഗ്രാമത്തിലാണ് ഇൽമ അഫ്രോസ് ജനിച്ചത്. ഇൽമയും സഹോദരനും അച്ഛനില്ലാതെയാണ് വളർന്നത്. പതിനാലാം വയസ്സിൽ അച്ഛന്റെ മരണം ഇൽമയെ വല്ലാതെ തളർത്തുകയും ചെയ്തു. കുറച്ച് പണം സ്വരൂപിച്ച് എങ്ങനെയെങ്കിലും മകളെ കെട്ടിച്ചയക്കാനായിരുന്നില്ല ഇൽമയുടെ അമ്മ ശ്രമിച്ചത്. ഉയർന്ന വിദ്യാഭ്യാസം നൽകി ഇൽമയെ ഉയരങ്ങളിലെത്തിക്കാൻ ആ അമ്മ പാടുപെട്ടു. അതിനുവേണ്ടി കഴിയുന്നത്ര പഠിക്കാൻ മകൾക്ക് അവസരം കൊടുത്തു. ഗ്രാമത്തിൽ നിന്ന് ഹൈസ്കൂൾ വിദ്യാഭ്യാസം നേടിയ ഇൽമ ഡൽഹിയിലെ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ തുടർ വിദ്യാഭ്യാസത്തിന് ചേർന്നു. ഫിലോസഫിയായിരുന്നു ഇൽമ പഠിച്ച വിഷയം. പഠനത്തിൽ മുന്നിലെത്തിയതോടെ ഇൽമയ്ക്ക് വിദേശ സ്കോളർഷിപ്പ് ലഭിച്ചു. ഓക്സ്ഫോർഡിലായിരുന്നു അവസരം. അവിടെ വോൾഫ്സൺ കോളേജിൽ മാസ്റ്റേഴ്സ് പഠനം. അതിശയിപ്പിക്കുന്നതിനൊപ്പം പ്രചോദനത്തിന്റെ അമൂല്യമായ പാഠവുമാണ് ഇൽമയുടെ ജീവിതം. ഒരു കഥ പോലെ നാടകീയവും ത്രില്ലർ പോലെ ആവേശം കൊള്ളിക്കുന്നതുമാണ് അവളുടെ ജീവിതം. ബിരുദാനന്തര ബിരുദത്തിന് ശേഷം ഇംഗ്ലണ്ടിൽ നിന്ന് നേരെ പോയത് അമേരിക്കയിലേക്ക്, ന്യൂയോർക്ക് സിറ്റിയിൽ. മൻഹാറ്റനിൽ ഒരു വോളണ്ടറി സർവീസ് പ്രോഗ്രാമിലും പങ്കെടുത്തു. അവിടുത്തെ ഉന്നത ജീവിതവും സൗകര്യങ്ങളും വെടിഞ്ഞ് ഇൽമ ഇന്ത്യയിലെത്തി. സിവിൽ സർവീസ് പരീക്ഷയിൽ മുഴുകിയ ഇൽമയ്ക്ക് രണ്ടായിരത്തി പതിനേഴിലെ പരീക്ഷയിൽ ഉന്നത വിജയം, ഇരുന്നൂറ്റി പതിനേഴാം റാങ്ക്. അങ്ങനെ I P എസിലേക്ക്. ഹിമാചൽ പ്രദേശ് കോഡറിലാണ് ആദ്യം ജോലി ചെയ്യാൻ അവസരം ലഭിച്ചത്. തുടക്കത്തിൽ ഒന്നര വർഷത്തെ പരിശീലനം. ഞാൻ ഇതുവരെ എത്തിയതിന് പിന്നിൽ അമ്മയാണ്. അമ്മയുടെ കഠിനാധ്വാനവും കരുത്തുമാണ് ഇതുവരെ എത്തിച്ചതെന്ന് ഇൽമ പറയുന്നു. ജനിച്ചു വളർന്ന നാട് മറക്കാനാകില്ലെന്നും ഇൽമ പറയുന്നു. ഈ I P എസുകാരി ഗ്രാമത്തിലെ എല്ലാ കുട്ടികൾക്കും മികച്ച വിദ്യാഭ്യാസം ലഭിക്കാനായി ഹോപ്പ് എന്ന സംഘടനയും സ്ഥാപിച്ചു. മികച്ച പൗരന്മാരായി വളരാൻ കുണ്ടർക്കി എന്ന ഗ്രാമത്തിലെ കുട്ടികൾക്കും കഴിയണം. ഇന്ത്യയിലെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാവണം ഓരോ പൗരന്മാരുമെന്ന് ഇൽമ പറയുന്നു. ഭാരിച്ച ഉത്തരവാദിത്തമുള്ള ജോലിക്കൊപ്പം സേവന പ്രവർത്തനങ്ങളും കൂടി ഏറ്റെടുത്ത് ഇൽമ തന്റെ സ്വപ്നങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.